ഓം ശ്രീനാരായണ പരമഗുരുവേ നമഃ. ഇന്ന് നമുക്ക് ശ്രീനാരായണ തൃപ്പാദങ്ങൾ എഴുതിയ ചിഞ്ചട ചിന്തനം എന്ന കൃതിയെ പറ്റി അറിയാം. ആദ്യമായിട്ട് ഈ കൃതി ഒന്ന് ചൊല്ലാം. അതിനുശേഷം ഇതിൻ്റെ വരികളുടെ അർത്ഥം നമുക്ക് പരിശോധിക്കാം. സാധാരണയായി ഗുരുദേവൻ്റെ കൃതികളെല്ലാം തമിഴും സംസ്കൃതവും മലയാളവും ഇടകലർന്നാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ മൊത്തം വാചകങ്ങളുടെ അർത്ഥം നമുക്ക് മനസ്സിലാകണമെന്നില്ല. മനസ്സിലാകാതെ നമ്മൾ ഓരോ കീർത്തനങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്കതിൻ്റെ പൂർണ്ണമായ ആനന്ദം നമുക്ക് ലഭിക്കില്ല. അപ്പോൾ ഇതൊന്ന് അർത്ഥം മനസ്സിലാക്കി നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഉള്ളിൽ അതിരറ്റ ആനന്ദം നമുക്ക് പകരുന്നതാണ് ഓരോ കൃതിയും. ഈ കൃതി രചിച്ചത് ഏതാണ്ട് 1881-ലാണെന്നാണ് വിശ്വാസം. എവിടെ വെച്ചാണെന്ന് കൃത്യമായി അറിഞ്ഞുകൂടാ. സാങ്കേതിക പദജടിലമായ വേദാന്ത ശാസ്ത്രത്തെ ലളിതവും സുന്ദരവുമായ മലയാള ഭാഷയിൽ ഇവിടെ പകർത്തിയിരിക്കുന്നു. ഗുരുദേവൻ്റെ ബ്രഹ്മാനുഭൂതിയുടെ ഉജ്ജ്വല രൂപം ഈ കൃതിയിൽ സ്പഷ്ടമായി നമുക്ക് കാണാൻ സാധിക്കും. ഈ കൃതിയിൽ സത്യത്തെ സംബോധന ചെയ്യുന്ന മധുരമധുരങ്ങളായ ഭാഷാപദങ്ങളാണ് ഗുരുദേവൻ സ്വയം അനുഭവിച്ച ആനന്ദത്തിലാണ് അത് പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത്. നമുക്കിത് ചൊല്ലുന്നവർക്കും ചൊല്ലുന്നവരുടെ ഉള്ളിലും സത്യാന്വേഷണത്തിലെ ഒരു തുടക്കവും അതുപോലെ തന്നെ ഒടുക്കവും അനുഭവ മാധുര്യത്തോടെ ചിത്രീകരിച്ചിരിക്കുകയാണ് പ്രസ്തുത കൃതിയിൽ. ഇത് വായിച്ച് മനനം ചെയ്യുന്നയാൾ അചിരേണ ജഡപ്രഭമകന്ന് ചിൽ സ്വരൂപമായ സത്യം സാക്ഷാത്കരിച്ച് അനുഭവിക്കാൻ പ്രാപ്തരായിത്തീരും എന്നാണ് ഗുരുദേവൻ പറയുന്നത്.
ഒരു കോടി ദിവാകരരൊത്തുയരും പടിപാരൊടു നീരനലാദികളും കെടുമാറു കിളർന്നു വരുന്നൊരു നിൻ വടിവെന്നുമിരന്നു വിളങ്ങിടണം. ഇടണേ ഇരുകൺമുനയെന്നിലതിന്നടിയന്നഭിലാഷമുമാപതിയെ. ജഡമിന്നിതു കൊണ്ടു ജയിക്കുമിതിന്നിടയില്ല ഇരിപ്പതിലൊന്നിലുമേ. നിലമൊടു നെരുപ്പു നിരന്നൊഴുകും ജലമാശുഗനം പരമഞ്ചിലുമേ. അലയാതെയടിക്കടി നൽകുക നിന്നില ഇന്നിതു തന്നെ നമുക്കു മതി. മതി തൊട്ടു മണം മുതലഞ്ചുമുണർന്നരുളോളവുമുള്ളതു ചിന്മയമാം.
ക്ഷിതി തൊട്ടിരുളോളമഹോ ജഡമാമിതു രണ്ടിലുമായമരുന്നഖിലം. അഖിലർക്കുമതിങ്ങനെ തന്നെ മതം സുഖസാധ്യമിതെന്നു ശുകാദികളും. പകരുന്നു പരമ്പരയായി പലതും ഭഗവാനുടെ മായയഹോ വലുതേ. വലുതും ചെറുതും നടുമധ്യവുമായി അലയറ്റുയരുന്ന ചിദംബരമേ. മലമായയിലാണു മയങ്ങി മനം നില വിട്ടു നിവർന്നലയാതരുളേ. അരുളേ തിരുമേനിയണഞ്ഞിടുമീരുളെ വെളിയേ ഇടയേ പൊതുവേ. കരളേ കരളിങ്കലിരിക്കുമരും പൊരുളേ പുരി മൂന്നുമെരിച്ചവനേ. എരി കയ്യതിലേന്തിയിറങ്ങിവരും തിരുമേനി ചിദംബരമെന്നരുളും പുരി തന്നിലിരുന്നു പുരമ്പൊരി ചെയ്തരുളുന്നതു തന്നെയൊരത്ഭുതമാം. പുതുമാം കനി പൂത്തമൃതേ ഗുളമേ മധുവേ മധുര കനിയേ രസമേ. വിധി മാധവരാതി തിരഞ്ഞിടുമൻ പതിയെ പദപങ്കജമേ ഗതിയേ. ഗതി നീയടിയെന്നു ഗജത്തെയുരിച്ചതു കൊണ്ടുട ചാർത്തിയ ചിന്മയമേ. ചതി ചെയ്യുമിരുട്ടൊരു ജാതി വിടുന്നതിനിന്നടിയെന്നരുളേകണമേ.
ഈ 10 ശ്ലോകങ്ങളടങ്ങിയ കൃതിയാണ്. ഇതിൻ്റെ അർത്ഥം നമ്മൾ പറയുമ്പോൾ കുറച്ച് ലോങ് ആയി പോകും വീഡിയോ. അതുകൊണ്ട് ഞാൻ കുറച്ച് ഷോർട്ടായിട്ടാണ് ഇതിൻ്റെ ഒന്ന് പറഞ്ഞു തരുന്നത് കേട്ടോ. ആദ്യത്തെ നമുക്ക് ഒന്നാമത്തെ ശ്ലോകം, ഒരു കോടി ദിവാകരരൊത്തുയരുമ്പടി പാരോട് നീരനലാദികളും. ഇതിൻ്റെ പകുതി അർത്ഥം തന്നെ നമുക്ക് കണ്ടാൽ കേട്ടാൽ മനസ്സിലാകും. ഒരു കോടി ദിവാകരൻ എന്ന് പറഞ്ഞാൽ സൂര്യനല്ലേ? ഒരു കോടി സൂര്യന്മാർ ഒരുമിച്ച് ഉയരുന്നത് പോലെ. പാരോട് നീരനലാദികളും, പാരെന്ന് പറഞ്ഞാൽ ഭൂമി, നീരെന്ന് പറഞ്ഞാൽ ജലം, അനല്, അഗ്നി. അപ്പോൾ ഈ പാര്, ഭൂമി, ജലം, അഗ്നി ഈ തുടങ്ങിയ എല്ലാ പഞ്ചഭൂതങ്ങളും എന്നുള്ളതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. കെടുമാറ്, കെട്ടുപോകുമാറ് അല്ലെങ്കിൽ മാഞ്ഞു പോകുമാറ്. കിളർന്നു വരുന്നൊരു എന്ന് പറഞ്ഞാൽ കിളർന്നു വരിക എന്നൊക്കെ നമ്മൾ പറയില്ലേ, ഉയർന്നു വരിക അല്ലേ, കിളിർത്തു വരിക. നിൻ വടിവ് എന്ന് പറഞ്ഞാൽ ശുദ്ധ ചിന്മാത്രമായ ആ ഭഗവാന്റെ രൂപം, അതിനെയാണ് നിൻ വടിവ് എന്ന് പറഞ്ഞിരിക്കുന്നത്.
എന്നുമിരുന്നു വിളങ്ങിടണം. എല്ലായ്പ്പോഴും നമ്മുടെ മനസ്സിലത് വിളങ്ങണം എന്നാണ്, വിട്ടുപോകാതെ ഒരു അനുഭവ സ്വരൂപമായി വർത്തിക്കണമെന്നാണ് ഇതിൽ അർത്ഥങ്ങൾ പറയുന്നത്. കോടി സൂര്യന്മാർ ഒരുമിച്ചുയരുന്നത് പോലെ ഭൂമി, ജലം, തേജസ് തുടങ്ങിയ എല്ലാ പഞ്ചഭൂത ജഡങ്ങളും മാഞ്ഞു മറയുമാറ് വ്യക്തമായി തെളിയുന്ന ശുദ്ധ ചിന്മാത്രമായ ആ ഭഗവാന്റെ രൂപം എല്ലായ്പ്പോഴും വിട്ടുപോകാതെ അനുഭവ സ്വരൂപമായി വർത്തിക്കാൻ ഇടവരണേ എന്ന് ഭഗവാൻ ശ്രീനാരായണ തൃപ്പാദങ്ങൾ ഈ വരികളിലൂടെ അർത്ഥമാക്കുന്നു. അടുത്ത വരിയുടെ പരിശോധിക്കാം. ഇടണേ ഇരു കൺമുന എന്നിലതിനടി എന്നഭിലാഷം ഉമാപതിയെ. ഉമാപതി ആരാണ്? ഉമാദേവിയാണ് പാർവതി. പാർവതി വല്ലഭനായ ശിവനെ അങ്ങയുടെ രണ്ട് കണ്ണ് ഇടണേ ഇരു കൺമുന, രണ്ട് കൺമുനയും എന്നിൽ ഇടണേ എന്ന് പറയുകയാണ്. എന്ന് പറഞ്ഞാൽ എന്താണ്? ആ കണ്ണുകൊണ്ടുള്ള കാരുണ്യം വർഷിക്കണേ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ജഡമിന്നിത് കൊണ്ട് ജയിക്കും ഇതിനടി ഇല്ല ഇരിപ്പതിലൊന്നുമേ. ജഡം ജയിക്കും, പക്ഷേ നമ്മുടെ ചിന്മാത്രമായ സത്യം, ചിത്ത്, അത് ഒരു സ്ഥലത്തും സ്ഥിരമായിട്ട് ഇരിക്കുന്നതല്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്. അടുത്ത മൂന്നാമത്തെ ശ്ലോകം. നിലമോട് നെരുപ്പ് നിരന്നൊഴുകും ജലമാശു ഗനംബരമഞ്ചിലുമേ. ഇപ്പം നിലമോട് എന്നാൽ ഭൂമി തൊട്ട്, നെരുപ്പെന്ന് പറഞ്ഞാൽ അഗ്നി, നിരന്നൊഴുകുന്നത് ജലം അല്ലേ, ദ്രാവകരൂപമായി ഒഴുകുന്നത് ജലം. ആശു ജലമാശു ഗനംബരമഞ്ചിലുമേ. ആശു എന്ന് ആശുഗൻ വായു, അമ്പരം ആകാശം. ഈ അഞ്ചിലുമേ, അഞ്ചിലെന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്ന അഞ്ച് പഞ്ചഭൂതങ്ങളെയാണ്. അങ്ങനെ സമ്മിശ്രമായ അഞ്ച് പഞ്ചഭൂതങ്ങളിലും ഈ ജഡദൃശ്യങ്ങളിലൊന്നും അലയാതെ അലയാതെ അടിക്കടി നൽകുക, മനസ്സ് ചെന്ന് പറ്റി മോഹിച്ചിരിക്കാതെ നൽകുക നിന്നില ഇന്നു തന്നെ നമുക്ക് മതി. സത്യത്തിൻ്റെ ആ ഇരിപ്പ് മാത്രം നമുക്ക് മതി. അതായത് ഭൂമി, അഗ്നി, നിരന്നൊഴുകുന്ന ജലം, വായു, ആകാശം എന്നീ പഞ്ചഭൂതങ്ങളുടെ കൂടിക്കലർപ്പായ ജഡദൃശ്യങ്ങളിലൊന്നും മനസ്സ് ചെന്ന് പറ്റി മോഹിക്കാനിടവരാതെ ശരീരയാത്രയിലെ ഓരോ ചുവടുവയ്പിലും ചിന്മാത്രമായ സത്യത്തിൻ്റെ ഇരിപ്പ് കണ്ടനുഭവിക്കാൻ അനുഗ്രഹിക്കണമേ എന്നാണ് ഈ വരികളിലൂടെ ഗുരു ദേവതൃപ്പാദങ്ങൾ അർത്ഥമാക്കുന്നത്. ഇനി നമുക്ക് നാലാമത്തെ ശ്ലോകം പരിശോധിക്കാം. നാലാമത്തെ ശ്ലോകം. മതി തൊട്ട് മണം മുതൽ അഞ്ച് മുണർന്ന് അരുളോളവും ഉള്ളത് ചിന്മയമാം. മതി തൊട്ട് എന്ന് പറഞ്ഞാൽ മതി എന്താണ്? ബുദ്ധി. ബുദ്ധി തുടങ്ങി മണം മുതൽ അഞ്ച്, മണം മുതൽ അഞ്ചെന്ന് പറയുന്നത് അഞ്ച് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളുണ്ടല്ലോ, മണം, മൂക്ക്, നാക്ക്, ത്വക്ക്, അങ്ങനെയുള്ള പഞ്ചേന്ദ്രിയങ്ങളുണ്ടല്ലോ, അതിനെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. മണം മുതൽ അഞ്ചെന്ന് പറയുന്നത് അതായത് ഗന്ധം തുടങ്ങി തുടങ്ങിയുള്ള രസങ്ങളാണ്. രൂപം, സ്പർശം, ശബ്ദം, ഇങ്ങനെയുള്ള അഞ്ചും ഉണർന്ന് എന്നാണ് അവിടെ. ഉണർന്ന് അരുളോളമുള്ളത് അരുളോളം എന്ന് പറഞ്ഞാൽ ഞാൻ എന്ന ബോധാനുഭവം വരെ ഉള്ളത്, മാറ്റമില്ലാതെ അവിടെ സ്ഥിതി ചെയ്യുന്ന സത്യം. ചിന്മയമാം ചിത്ത് മാത്രമാണ്. അതിന് ക്ഷിതി തൊട്ടരുളോളമഹോ. ക്ഷിതി തൊട്ടരുളോളം എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ, ക്ഷിതി എന്ന് പറഞ്ഞാൽ ഭൂമി, ഭൂമി മുതൽ ശൂന്യമായ ഈ അജ്ഞാനം വരെ എന്നാണ്. ജഡമാമിതിലിരു മിതി രണ്ടിലുമായ അമരുന്നഖിലം. അപ്പോൾ ജഡമാം, ജഡത്തിൽ തന്നെയാണ് ഇത് രണ്ടിലുമായി, ചിത്തിലും ജഡത്തിലുമായിട്ട് സ്ഥിതി ചെയ്യുന്നത്. അഖിലം നിലനിൽക്കുന്ന സർവവും നിറഞ്ഞത്, രഹസ്യം നിറഞ്ഞത്. അമരുന്നഖില, അമരുക എന്ന് പറയാമെങ്കിൽ അടങ്ങി അതിനകത്തിരിക്കുന്നു. അഹോ ആശ്ചര്യം, അരുളോളം അഹോ, അത് ആശ്ചര്യമായിരിക്കുന്നു. ബുദ്ധി തുടങ്ങി രസങ്ങൾ, ഗന്ധരസാദി പഞ്ച തന്മാത്രകളെ അറിഞ്ഞ് ഞാൻ അല്ലെങ്കിൽ ഞാൻ എന്ന ബോധാനുഭവം വരെയുള്ള എല്ലാ അനുഭവങ്ങളിലും മാറ്റമില്ലാതെ തുടരുന്ന സത്യം ചിത്തു മാത്രമാണ്. ഭൂമി മുതൽ അജ്ഞാനം വരെ കാണപ്പെടുന്ന ജഡവും ഈ ചിത്തിലും ജഡത്തിലുമായി നിലനിൽപ്പിലെ സർവ്വരഹസ്യവും അടങ്ങിയിരിക്കുന്നു എന്നാണ് ഗുരുദേവൻ ഇതിലൂടെ പറയുന്നത്. ഇനി നമുക്ക് അഞ്ചാമത്തെ ശ്ലോകം പരിശോധിക്കാം. അഞ്ചാമത്തെ ശ്ലോകം: അഖിലർക്കുമതിങ്ങനെ തന്നെ മതം സുഖസാധ്യമിതെന്നു ശുകാദികളും പകരുന്നു പരമ്പരയായി പലതും ഭഗവാനുടെ മായയഹോ വലുതേ. അഖിലർക്കെന്ന് പറഞ്ഞാൽ ഇന്ന് വരെ സത്യം തിരഞ്ഞ് പൂർണ്ണമായി കണ്ടിട്ടുള്ള ഉള്ളവർക്കെല്ലാവർക്കും. മതം എന്നിവിടെ ഉദ്ദേശിക്കുന്നത് അറിയാമല്ലോ, അത് നിലനിൽപ്പിനുള്ള ഒരു പ്രസിദ്ധമായ ഒരു വാക്കാണത്, മതം. പിന്നെ സുഖ മതം അഖിലർക്കും അതിങ്ങനെ തന്നെ മതം. ഇങ്ങനെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ മേൽ വിവരിച്ച പോലെ തന്നെ പ്രകാരം ചിഞ്ചട രൂപത്തിൽ. ചിഞ്ചടം എന്ന് പറയുമ്പോൾ അർത്ഥം തന്നെ നിങ്ങൾ മനസ്സിലാക്കണം, ചിത്തും ജഡവും ചേരുന്നത്, ചിത്തും ജഡവും ഒന്നാണോ? ഇതിനെ വേർതിരിച്ച് കാണിക്കുന്നതാണ് ഇവിടെ പറയുന്നത്. ചിഞ്ചടങ്ങളെ വേർതിരിച്ച് ജഡഭ്രമവും ഉപേക്ഷിച്ച് സദാ സർവത്ര ചിത്തിനെ അനുഭവിക്കുക എന്നതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. സുഖസാധ്യമെന്ന് ശുകാദികളും, സുഖസാധ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രയാസം കൂടെ അത് നേടിയെടുക്കാമെന്ന്. ശുകാദികൾ എന്ന് പറയുന്നത് അറിയാലോ, ശുകൻ മുതലായ സത്യദർശികളെയെല്ലാം പരമ്പരയായി ഗുരുശിഷ്യ പരമ്പരയെ മുൻനിർത്തി എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. പലതും പകരുന്നു, പല യുക്തികളും നമുക്ക് ഉപദേശിച്ചു തരുന്നു. ഭഗവാനുടെ മായ അറിയാമല്ലോ, ഭഗവാന്റെ മായ ജഡപ്രഭം ഭ്രമമുളവാക്കി ചിൽസ്വരൂപം മറച്ചു കളയുന്ന ഭഗവാന്റെ ശക്തിയായ മായ വലുതേ, കടക്കാൻ വിഷമമുള്ളത് തന്നെയാണ്. അഹോ ആശ്ചര്യം. അപ്പോൾ ഇന്നു വരെ സത്യം തിരഞ്ഞ് പൂർണ്ണമായി കണ്ടിട്ടുള്ളവർക്കെല്ലാം ചിഞ്ചടങ്ങളെ വേർതിരിച്ച് ജഡപ്രഭ ഉപേക്ഷിച്ച് സദാ സർവത്ര ചിത്തിനെ അനുഭവിക്കുക എന്നത് പ്രയാസം കൂടാതെ നേടാമെന്ന് ശുകൻ തുടങ്ങിയ സത്യദർശികളെല്ലാം ഗുരുശിഷ്യ പരമ്പരയെ മുൻനിർത്തി പല യുക്തികളും നൽകി ഉപദേശിക്കുന്നു. എന്തായാലും ജഡഭ്രമം ഉളവാക്കി ചിൽ സ്വരൂപം മറച്ച് കളയുന്ന ചിച്ച ശക്തിയായ മായയെ മറികടക്കാൻ വിഷമമുള്ളത് തന്നെയാണ്, അത് ആശ്ചര്യമായിരിക്കുന്നു എന്നാണ് ഗുരു പറയുന്നത്. അടുത്ത് നമുക്ക് ആറാമത്തെ ശ്ലോകം പരിശോധിക്കാം. ആറാമത്തെ ശ്ലോകം: വലുതും ചെറുതും നടുമധ്യവുമായി അലയറ്റുയരുന്ന ചിദംബരമേ. അതായത് വലുതും ചെറുതും അറിയാലോ, സ്ഥൂലവും സൂക്ഷ്മവുമായിട്ടുള്ള നടുമധ്യവുമായി ഇത് രണ്ടിനും ഇടയ്ക്കുള്ളതും ഇങ്ങനെ അലയറ്റുയരുന്ന, അതായത് യാതൊരു ചലനവുമില്ലാതെ പെരുകി പെരുകി വരുന്ന ചിദംബരമേ, അത് ആകാശതുല്യം പരന്ന് വ്യാപിച്ചിരിക്കുന്ന ചിൽ സത്യമേ എന്നാണ് പറയുന്നത്. മലമായയിലാണ് മയങ്ങി മനം. മലമായയിൽ എന്ന് പറഞ്ഞാൽ ജഡമായ നമ്മുടെ ഈ സംസാരമാകുന്ന കൊടുങ്കാടെന്ന തോന്നലിൽ ആണ് മയങ്ങി നമ്മളങ്ങ് മോഹിച്ച് ഈ ജഡമയമായ സംസാരമാകുന്ന കൊടുങ്കാടെന്ന തോന്നലിൽ മയങ്ങി നമ്മൾ മോഹിച്ച് മനസ്സ് നിലവിട്ട് സ്ഥിതി വിട്ട് നിവർന്ന് എന്ന് പറഞ്ഞാൽ ചലിച്ച് അലയാതെ ഈ തെണ്ടിത്തിരിഞ്ഞിങ്ങനെ നടക്കാതെ ഇടയാകാതെ അരുളേ കാരുണ്യം ചൊരിഞ്ഞ് അനുഗ്രഹിക്കണമേ. ഈ സ്ഥൂലവും സൂക്ഷ്മവും സ്ഥൂല സൂക്ഷ്മങ്ങൾക്കിടയിലുള്ളതും എന്നിങ്ങനെ വിവിധ രൂപത്തിൽ യാതൊരു ചലനവുമില്ലാതെ പെരുകുന്നതും ആകാശതുല്യം പരന്ന് വ്യാപിച്ചിരിക്കുന്നതുമായ ചിത് സത്യമേ, ജഡമയമായ ഈ സംസാര കൊടുങ്കാടെന്ന തോന്നലിൽ കുടുങ്ങി മോഹിച്ച് മനസ്സ് ചലിച്ച് ഇങ്ങനെ തെണ്ടിത്തിരിയാൻ ഇടയാകാതെ കാരുണ്യം ചൊരിഞ്ഞ് അനുഗ്രഹിക്കണമേ എന്നാണ് ഈ ആറാമത്തെ ശ്ലോകത്തിലൂടെ നാരായണ തൃപ്പാദങ്ങൾ പറയുന്നത്. ഈ ഏഴാമത്തെ ശ്ലോകത്തിൽ ഗുരുദേവൻ പറയുന്നത് സർവത്ര സത്യം കണ്ട് ധന്യനാകുന്ന ജീവമുക്തർ ചിഞ്ചടഭേദം വിട്ട് ജഗദീശ്വരനെ മാടി വിളിച്ച് ഭാവാവേശം കൊള്ളുന്നതെങ്ങനെയെന്നാണ് ഈ ഏഴാം പദ്യത്തിൽ ചിത്രീകരിക്കുന്നത്. അരുളേ തിരുമേനി അണഞ്ഞിടുമീ ഇരുളേ വെളിയേ ഇടയേ പൊതുവെ. അപ്പോൾ അരുളേ, ഭക്തന്മാർക്ക് കാരുണ്യമൂർത്തിയായി തെളിയുന്ന ഭഗവാനെ, തിരുമേനി അണഞ്ഞിടുമീ ഇരുളെ, അവിടുത്തെ സ്വരൂപത്തെ മറയ്ക്കാൻ വന്നെത്തുന്ന ആവരണമേ, വെളിയെ, അതിൽ നിന്ന് രൂപം കൊള്ളുന്ന ആകാശമേ, ഇടയെ, തുടർന്ന് ജഡപരിണാമത്തിലെ മധ്യഘട്ടമായി വിളങ്ങുന്നവനെ, പൊതുവെ എന്ന് ഉദ്ദേശിക്കുന്ന എല്ലാ ജഡപരിണാമങ്ങളും ഞാൻ തന്നെ എന്ന് അഭിമാനിച്ച് സാമാന്യ അഹങ്കാരമായി സ്ഥിതി ചെയ്യുന്ന മഹത്തത്വമേ, കരളെ ജീവന് ഇരിപ്പിടമായ ഹൃദയമായി കാണപ്പെടുന്നവനെ, കരളിങ്കലിരിക്കുമാരും പൊരുളെ, ഹൃദയത്തിൽ ഞാൻ ഞാൻ എന്നിങ്ങനെ സ്ഫുരിച്ചുകൊണ്ട് ശുദ്ധബോധമായി വിളങ്ങുന്നവനെ, പുരി മൂന്ന് മെരിച്ചവനെ, ഹൃദയത്തിലിരുന്നു കൊണ്ട് കാരണ സൂക്ഷ്മ സ്ഥൂല ദേഹങ്ങളെ മൂന്ന് പുരങ്ങളെയും ചുട്ട് ചാമ്പലാക്കിയവനെ, അങ്ങേ ഞാൻ മേൽ വിവരിച്ച രൂപത്തിലെല്ലാം എങ്ങും കണ്ടു വണങ്ങുന്നു. കരളും കരളിലെ പൊരുളും എന്ന് പറയുന്നത് പരമാത്മസ്വരൂപിയായ ഈശ്വരൻ പ്രപഞ്ചമെങ്ങും അകവും പുറവും നിറഞ്ഞു വിളങ്ങുന്നു അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള ആ ഭഗവാൻ. എന്നാൽ ഈ വസ്തുരഹസ്യം ഓരോരുത്തരും ആദ്യമായി കണ്ടെത്തേണ്ടത് എവിടെയാണ്? അവനവൻ്റെ ഹൃദയത്തിൽ തന്നെയാണ്. സ്വന്തം ഹൃദയത്തിൽ തന്നെ ഈ ചിൽ സ്വരൂപം വസിക്കുന്നു എന്നത് ഓരോരുത്തരും മനസ്സിലാക്കിയിരിക്കണം. ഈശ്വരൻ ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നു എങ്കിൽ ഈശ്വരൻ സർവ്വവ്യാപിയാണ് അല്ലേ? പക്ഷേ ഓരോരുത്തർക്കും തൽക്കാലം ഈശ്വരൻ്റെ സ്ഫുരണ അനുഭവപ്പെടുന്നത് എങ്ങനെയാണ്? അവനവൻ്റെ ഉള്ളിൽ തന്നെയാണ്. അതാണ് ഈ വരികളിലൂടെയും ഭഗവാൻ ശ്രീനാരായണ ഗുരു പറയുന്നത്. എരി കയ്യതിലേന്തി ഇറങ്ങി വരും. അപ്പോൾ എരി കയ്യതിലേന്തി പ്രകാശരൂപം കൈക്കൊണ്ട് ഇറങ്ങി വരുന്ന ആ തിരുമേനി, തെളിയുന്ന ആ വസ്തുരൂപം ചിദംബരം എന്നരുളും. ചിദംബരം എന്നരുളും എന്താ അഖണ്ഡ ചിതാകാശം എന്നാണ് പ്രസിദ്ധമായിട്ട് പറയുന്നത്. ആ അഖണ്ഡ ആകാശമെന്ന് പറയുന്ന ചിദംബരം എന്നരുളും പുരി തന്നിലിരുന്ന് പുരം പൊരി ചെയ്തരുളുന്നതു തന്നെ ഒരത്ഭുതമാം. പ്രകാശരൂപം കൈക്കൊണ്ട് പ്രസാദമേന്തി പ്രാണസാക്ഷാത്കാരത്തിൽ കൂടി തെളിയുന്ന വസ്തുസ്വരൂപം അഖണ്ഡ ചിതാകാശമെന്ന് പ്രസിദ്ധമായി തീർന്നിട്ടുള്ള സ്ഥിതിയിൽ തന്നെ വർത്തിച്ചുകൊണ്ട് കാരണ സൂക്ഷ്മ സ്ഥൂല ദേഹങ്ങളെ അകറ്റി ആനന്ദ സ്വരൂപമായി തെളിയുന്നത് തീർച്ചയായും ഒരു അത്ഭുതം, ഒരു ആശ്ചര്യം തന്നെയാണ് എന്നാണ് ഭഗവാൻ ഈ വരികളിലൂടെ അർത്ഥമാക്കുന്നത്. അങ്ങനെ ആത്മസാക്ഷാത്കാരം നേടി ജീവൻ മുക്തനായിത്തീരുന്ന ബ്രഹ്മനിഷ്ഠൻ്റെ ആനന്ദാനുഭവമാണ് എല്ലാ ആനന്ദാനുഭവങ്ങളിലും വെച്ച് ശ്രേഷ്ഠമായിട്ടുള്ളത്. ദേഹനാശത്തിൽ പോലും നഷ്ടപ്പെടാത്തതും ഘനീഭവിച്ച് ഇടതടവില്ലാതെ അനുഭവിക്കാൻ കഴിയുന്നതുമാണ് ആനന്ദ സ്വരൂപം.
അതനുഭവിച്ച് ധന്യത നേടിയ ഗുരുദേവൻ മതിമറന്ന് മധുര ശബ്ദങ്ങൾ കൊണ്ട് അതിനെ മാടി വിളിച്ച് അഭയം തേടുന്നതാണ് അടുത്ത ഒൻപതാമത്തെ ശ്ലോകം. പുതുമാങ്കനി പൂത്തമൃതേ ഗുളമേ മധുവേ മധുരക്കനിയേ രസമേ വിധിമാധവരാതി തിരഞ്ഞെടുമൻ പതിയെ പദപങ്കജമേ ഗതിയേ. അപ്പോൾ ഇതിൻ്റെ പുതുമാങ്കനി പഴുത്ത പാകമാകുന്ന പുതിയ മാവിൻ്റെ ഫലം പഴം, പൂത്തമൃതേ അല്ലേ, പുതുമയോടെ കിട്ടിയ അമൃത്, ഗുളമേ എന്ന് പറഞ്ഞാൽ ഈ ശർക്കര, നമ്മുടെ ശർക്കരയില്ലേ, ശർക്കരയെ. പിന്നെ മധു, മധു എന്ന് പറഞ്ഞാൽ തേന്, ശർക്കരയും തേനും, മധുരക്കനിയെ അല്ലേ, മാധുര്യം നിറഞ്ഞു പോകാത്ത ഫലമേ. പിന്നെ രസമേ, രസിക്കുന്നത് എന്താ, ആനന്ദമേ. വിധി മാധവരാതി തിരഞ്ഞെടുമൻ പതിയെ എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവ്, വിഷ്ണു തുടങ്ങിയവർ പോലും കണ്ടെത്താൻ കൊതിക്കുന്ന എൻ്റെ പ്രഭുവേ, പദപങ്കജമേ ഗതിയെ, നിൻ്റെ പാദപത്മം ഒന്ന് മാത്രമാണ് എനിക്ക് അഭയം എന്നാണ് പറയുന്നത്. പഴുത്ത് പാകം വന്ന പുതിയ മാവിൻ്റെ ഫലമേ, പുതുമയോടെ കിട്ടിയ അമൃതേ, ശർക്കരയെ, തേനെ, മാധുര്യം നിറഞ്ഞ് പാകമായ ഫലമേ, ആനന്ദമേ, ബ്രഹ്മാവ് വിഷ്ണു തുടങ്ങിയ ഭഗവാന്മാർ പോലും കണ്ടെത്താൻ കാണാൻ കൊതിക്കുന്ന എൻ്റെ പ്രഭുവേ, നിൻ്റെ പദപങ്കജമൊന്നു മാത്രമാണ് എനിക്ക് അഭയം എന്നാണ് ഗുരു ഈ ഒൻപതാമത്തെ ശ്ലോകങ്ങളിലൂടെ അർത്ഥമാക്കുന്നത്. ഇനി നമുക്ക് 10-ാമത്തെ ശ്ലോകം നോക്കാം. ഗതി നീ അടിയന്നു ഗജത്തെ ഉരിച്ചത് കൊണ്ടുട ചാർത്തിയ ചിന്മയമേ. പറയുന്നുണ്ട് ഗജത്തിൻ്റെ അല്ലേ തോല് ഉരിഞ്ഞ് ചാർത്തിയ ചിന്മയനെ എന്ന് പറയുന്നു. ചതി ചെയ്യുമിരുട്ടൊരു ജാതി വിടുന്നതിന് ഇന്നടിയന്നരുളേകണമേ. അപ്പോൾ ഗജത്തെ ഉരിച്ചത് കൊണ്ട് ആ തോലുകൊണ്ട് ഉട ചാർത്തി വസ്ത്രം ആയിട്ട് ധരിച്ചവനെ. പിന്നെ ചിന്മയമേ, ചിന്മയം എന്ന് പറയാൻ ബോധസ്വരൂപനായ ഭഗവാനെ, അടിയന് സംസാര ദുഃഖത്തിൽ വലയുന്ന ഈ ഭക്തന് എന്നൊക്കെ ഇവിടെ അർത്ഥം വരുന്നത്. ഗതി നീ അഭയം തരണേ, നീയാണ് എൻ്റെ അഭയം. ചതി ചെയ്യുമിരുട്ട്, സത്യത്തെ മറച്ച് സംസാര ക്ലേശത്തിനിടയാക്കുന്ന ഈ മായാവരണത്തെ അപ്പോൾ ഇങ്ങനെയുള്ള ഈ സംസാര ക്ലേശത്തിന് ഇടയാക്കുന്ന മായാവരണമൊക്കെ ഒരു ജാതി വല്ല പ്രകാരവും വിടുന്നതിന്, മാറിക്കിട്ടുന്നതിന് അടിയന് ഈ ഭക്തന് അരുളേണം. എന്ത് അനുഗ്രഹം ചൊരിയണേ. ആനയെ കൊന്നു തോലുരിച്ച് വസ്ത്രം ധരിച്ചിരിക്കുന്ന അല്ലെങ്കിൽ അഥവാ വിക്ഷേപത്തെ ജയിച്ചിട്ടും ആവരണമായി അണിഞ്ഞു വർത്തിക്കുന്ന ബോധസ്വരൂപനായ ഭഗവാനെ, സംസാര ദുഃഖത്തിൽ വലയുന്ന ഈ ഭക്തന് അഭയം അങ്ങാണ്. സത്യസ്വരൂപത്തെ മറച്ച് സംസാര ക്ലേശത്തിനിടയാക്കുന്ന ഈ മായാവരണം വല്ല പ്രകാരവും മാറിക്കിട്ടുന്നതിന് ഈ ഭക്തന് അനുഗ്രഹം ചൊരിയണമേ. ഭഗവാൻ ശിവൻ്റെ കഥയിൽ പണ്ട് കാട്ടാളവേഷം ധരിച്ച് നായാടി നടന്നതായി പുരാണങ്ങളിൽ വർണ്ണിക്കുന്നുണ്ട്. അക്കാലത്ത് അദ്ദേഹം ആനയെ വധിച്ച് ആനത്തോല് ഉടയാടയായിട്ട് ചാർത്തിയ കഥ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ശ്രീനാരായണ തൃപ്പാദങ്ങൾ ഇതിൽ ഇങ്ങനെ ആനയുടെ തോല് ഉടയാടയായി ചാർത്തിയതായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നത്. എന്തിനധികം ഈ പദ്യത്തിൽ, ഈ ചിഞ്ചട ചിന്തനം എന്ന പദ്യത്തിൽ ഭഗവാൻ കൂടുതലും ശ്രീനാരായണ തൃപ്പാദങ്ങൾ നമുക്ക് കാട്ടിത്തരുന്നത് ചിഞ്ചടങ്ങളെ വേർതിരിച്ച് ചിത്ത് മാത്രമാണ് സത്യമെന്ന് ഇങ്ങനെ സൂര്യതുല്യം കാട്ടിത്തരുന്ന ഗുരുദേവൻ്റെ പാദങ്ങളിൽ നമുക്ക് സാഷ്ടാംഗം പ്രണമിക്കാം. അങ്ങനെ വേർതിരിച്ച് കാട്ടുന്ന ഒരു കൃതിയാണ് ചിഞ്ചട ചിന്തനം. അദ്ദേഹം നമുക്ക് എല്ലാ അർത്ഥത്തിലും വളരെയധികം ശാന്തിയും അതുപോലെ സന്തോഷം തരുന്ന ഒരു കൃതിയാണ് നമുക്ക് ദാനമായി നൽകിയിരിക്കുന്നത്. ആ പാതാരവിന്ദങ്ങൾ നമുക്ക് സാഷ്ടാംഗം പ്രണമിക്കാം. ഓം ശ്രീനാരായണ പരമഗുരുവേ നമഃ. ഓം ശാന്തി ശാന്തി ശാന്തി.